കോതമംഗലത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിൽ കഴിഞ്ഞ 5 പതിറ്റാണ്ട് കാലമായി നിറസാന്നിധ്യമായിരുന്നു അന്തരിച്ച കേരള കോൺഗ്രസ് പാർട്ടി വൈസ് ചെയർമാനും മുൻ നഗരസഭാ ചെയർമാനുമായിരുന്ന പി.കെ. സജീവെന്ന് കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ. അസുഖബാധിതനായിരുന്നപ്പോൾ പോലും കോതമംഗലത്തിന്റെ പൊതുവായ വികസന കാര്യങ്ങളിൽ അദ്ദേഹം ശ്രദ്ധാലുവായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ വിയോഗത്തെ അനുസ്മരിച്ചുകൊണ്ട് എംഎൽഎ പറഞ്ഞു.
കോതമംഗലത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിൽ കഴിഞ്ഞ 5 പതിറ്റാണ്ട് കാലമായി നിറസാന്നിധ്യമായി നിന്ന മഹനീയ വ്യക്തിത്വമായിരുന്നു പ്രിയപ്പെട്ട സജീവേട്ടൻ. എപ്പോഴും സാധാരണക്കാരോട് വലിയ സ്നേഹവും അടുപ്പവുമൊക്കെ വെച്ച് പുലർത്തിയ ഒരു പൊതുപ്രവർത്തകൻ കൂടിയായിരുന്നു അദ്ദേഹം. ഉന്നത പദവികൾ പ്രിയപ്പെട്ട കെ.എം. മാണി സാറിനോടൊപ്പം അടക്കം നിരവധി വർഷക്കാലം സംസ്ഥാന രാഷ്ട്രീയത്തിൽ നേതൃനിരയിലടക്കം പ്രവർത്തിച്ച ഒരു വ്യക്തി കൂടിയാണ്. അതോടൊപ്പം തന്നെ കോതമംഗലത്തെ സംബന്ധിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഹൈറേഞ്ച് മേഖലകളിലേക്കൊക്കെ ഒരു ആദ്യകാല ബസ് സർവീസ് എന്നുള്ള നിലയിൽ ഒരു ജനകീയ ബസ് സർവീസായി PPK and sons അത് ഇന്നും വലിയ തോതിൽ ജനങ്ങളുടെ മനസ്സിൽ നിൽക്കുന്ന ഒരു വിഷയം തന്നെയാണ്. ഇവിടെ കോതമംഗലം നഗരസഭ ചെയർമാൻ എന്നുള്ള നിലയിലും അതോടൊപ്പം തന്നെ വിവിധ സാമൂഹ്യ സാംസ്കാരിക സംഘടനകളുടെയും ക്ലബ്ബുകളുടെയും ഒക്കെ ഭാരവാഹി എന്നുള്ള നിലയിലുമൊക്കെ ഒരു ബഹുമുഖ പ്രതിഭ എന്ന് പറയാൻ കഴിയുന്ന നിലയിൽ തന്നെയുള്ള ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. എന്നെപ്പോലുള്ള പുതുതലമുറയിൽപ്പെട്ട ആളുകളെ സംബന്ധിച്ച് ഒരു വലിയ സ്നേഹവും അല്ലെങ്കിൽ വലിയൊരു പിന്തുണയും എല്ലാ കാലത്തും അദ്ദേഹത്തിൽ നിന്നും ലഭിച്ചിരുന്നു. പ്രത്യേകിച്ച് ഞാൻ 2016-ൽ കോതമംഗലത്ത് സ്ഥാനാർത്ഥിയായി വരുന്ന ഒരു ഘട്ടത്തിലൊക്കെ അദ്ദേഹം രാഷ്ട്രീയത്തിന് അതീതമായി ഒരു പുതിയൊരാൾ അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരൻ എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടോടുകൂടി രാഷ്ട്രീയത്തിന് അതീതമായി വലിയ സ്നേഹവും അടുപ്പവും ഒക്കെ ആ ഘട്ടത്തിലടക്കം അദ്ദേഹം പുലർത്തിയിരുന്നു. ഇപ്പോൾ ഈ സമീപ വർഷങ്ങളിൽ പരിശോധിക്കുമ്പോൾ കോതമംഗലത്തിൻ്റെ അദ്ദേഹത്തിന് അസുഖമായിരിക്കുന്ന അല്ലെങ്കിൽ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ഉള്ളപ്പോഴും കോതമംഗലത്തിൻ്റെ പൊതുവായ വികസന കാര്യങ്ങളിൽ അദ്ദേഹം എപ്പോഴും വലിയ ശ്രദ്ധാലുവായിരുന്നു. വലിയ താല്പര്യത്തോടു കൂടി പല വികസന കാര്യങ്ങളെ സംബന്ധിച്ചും എന്നോട് നേരിട്ടും ഫോൺ മുഖേനയും ഒക്കെ പലപ്പോഴും അദ്ദേഹം സംസാരിക്കാറുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിയോഗം കേരള കോൺഗ്രസ് പാർട്ടിക്ക് മാത്രമല്ല, കോതമംഗലത്തിനാകെ ഉണ്ടായിട്ടുള്ള ഒരു വലിയ നഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു, ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.